മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഇന്ന് group D എക്സാമിന്റെ രണ്ടാമത്തെ ദിവസമാണ്. നിങ്ങൾക്ക് അറിയണ്ടേ ഏതൊക്കെ ടോപ്പിക്കുകളാണ് ഇന്ന് വന്നേക്കുന്നത്, ഇനി അങ്ങോട്ട് പരീക്ഷ ഉള്ളവർ ഏതൊക്കെ ടോപ്പിക്കുകൾ മസ്റ്റ് ആയിട്ട് പഠിച്ചിട്ട് പോകണം, എല്ലാം നമുക്ക് ഈ സെഷൻ എന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞോട്ടെ, ഇന്നലത്തെ എക്സാം പാറ്റേണുമായിട്ട് ഇന്നലത്തെ എക്സാം പാറ്റേണുമായിട്ട് ഒരു മാറ്റവും ഇല്ലാത്ത ഒരു പരീക്ഷയാണ് ഇന്ന് രണ്ട് ഷിഫ്റ്റിലുമായിട്ട് നടന്നത്. മോർണിംഗ് ഷിഫ്റ്റും പിന്നെ അതേപോലെ പന്ത്രണ്ട് മണിക്കുള്ള ഷിഫ്റ്റും പന്ത്രണ്ടേ മുക്കാലിന്റെ ഷിഫ്റ്റും. ഓക്കെ, അപ്പൊ ഇതിനകത്ത് രണ്ടിലും ഒരു മാറ്റവും ഇല്ലായിരുന്നു. ഇന്നലെ ഇന്ന് സെയിം പാറ്റേൺ സെയിം പാറ്റേൺ ആ സെയിം ടോപ്പിക്കുകൾ അതേപോലെ വന്നേക്കാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് എടുക്കുകയാണെങ്കിൽ, അതായത് ജി കെ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് കൂടുതലും കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. അതായത് ചില കുട്ടികൾക്ക് ഇരുപത് ക്വസ്റ്റ്യൻസ് വരെ കറണ്ട് അഫയേഴ്സ് കിട്ടി, ഇരുപത് ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ജോഗ്രഫി ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടില്ല, എക്കണോമിക്സ് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടില്ല, then polity ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടില്ല, സ്റ്റാറ്റിക് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടില്ല. മറിച്ച് ഇരുപത് മാർക്കും ആര് തൂക്കി? കറണ്ട് അഫയേഴ്സ് തൂക്കിയായിരുന്നു. ഇന്നലെയും അതേപോലെയാണ്, ഇന്നലത്തെ മൂന്ന് ഷിഫ്റ്റിലും അതേപോലെയായിരുന്നു, ഇന്നും അതേപോലെയാണ്. ഇടയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ എങ്ങാണ്ട് മുഗൾ ഡൈനാസ്റ്റിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ ഒരു ക്വസ്റ്റ്യൻ ആർട്ടിക്കിളിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇത്രയും മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കി ഫുള്ളും ആര് തന്നെയാണ് കൊണ്ടുപോയത്? കറണ്ട് അഫയേഴ്സ് തന്നെയാണ് കൊണ്ടുപോയത്. സോ കറണ്ട് അഫയേഴ്സ് അടിപൊളിയായിട്ട് നിങ്ങൾ വർക്ക് ചെയ്തോ. ഇന്ന് രാവിലെ സൂപ്പർ നോട്ട്സ് ഒരു തകർപ്പൻ മാരത്തോൺ ഒക്കെ കണ്ടക്ട് ചെയ്തായിരുന്നു. അത് മൊത്തം നിങ്ങളൊന്ന് പഠിച്ചിട്ട് എക്സാമിലേക്ക് നിങ്ങൾ പോവാവും. ഓക്കെ, അപ്പൊ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. ഇന്ന് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നത്? ഫസ്റ്റ് നമുക്ക് മാത്സ് എടുക്കാം. ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്കാണ്. അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നത് ടൈം ആൻഡ് ഡിസ്റ്റൻസ് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ട്രെയിനിന്റെ ഒരു ക്വസ്റ്റ്യൻ, അല്ലാതെ ഒരു question. Then ratio and proportion രണ്ട് ക്വസ്റ്റ്യൻ, ട്രിഗണോമെട്രി രണ്ട് ക്വസ്റ്റ്യൻ, എലമെന്ററി സ്റ്റാറ്റ് രണ്ട് ക്വസ്റ്റ്യൻ, സിംപ്ലിഫിക്കേഷൻ രണ്ട് ക്വസ്റ്റ്യൻ, ടൈം ആൻഡ് വർക്ക് രണ്ട് ക്വസ്റ്റ്യൻ, പ്രോഫിറ്റ് ഓർ ലോസ് വന്നിട്ട് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, പെർസെന്റേജ് രണ്ട് ക്വസ്റ്റ്യൻ, ട്രിഗണോമെട്രി രണ്ട് ക്വസ്റ്റ്യൻ, സിമ്പിൾ ഇൻട്രസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ. മക്കളെ നിങ്ങൾക്കൊരു കാര്യം അറിയാവോ, സാധാരണ N T P C graduate under graduate ഒക്കെ എടുക്കുകയാണെങ്കിൽ ചില ടോപ്പിക്കിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുമായിരുന്നു. പക്ഷേ ഈ group D നമ്മൾ നോക്കിയാൽ അങ്ങനെയല്ല, മറിച്ച് എല്ലാത്തിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, RRB ക്ക് അഭിനന്ദനങ്ങൾ, ഇങ്ങനെ തന്നെ വേണം. ഓക്കെ, ഇനി അത് കഴിഞ്ഞ L C M H C F ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ജോമെട്രി ഒരു ക്വസ്റ്റ്യൻ, ആവറേജ് ഒരു ക്വസ്റ്റ്യൻ, മോഡ് മീഡിയൻ ഒരു ക്വസ്റ്റ്യൻ. ഇങ്ങനെയാണ് മാത്സിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് റീസണിങ്ങിലേക്ക് പോകുമ്പോൾ അവിടെ coding and decoding coding and decoding മൂന്ന് ക്വസ്റ്റ്യൻ വരെ ഉണ്ടായിരുന്നു. സീറ്റിംഗ് അറേഞ്ച്മെന്റ് മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സീരീസ് ഇന്ന് മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ബോർഡ് മാസ് ഒരു ക്വസ്റ്റ്യൻ, സിലോജിസം ഒരു ക്വസ്റ്റ്യൻ, ഡിറക്ഷൻ ഡിറക്ഷൻ ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് എന്നൊരു ടോപ്പിക്കാണ് റീസണിങ്. നാല് മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then അത് കഴിഞ്ഞ അനലോഗി രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പൈപ്പ് ആൻഡ് സിസ്റ്റം രണ്ട് ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയായിരുന്നു. Then mensuration two D three D രണ്ട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ക്ലോക്ക് രണ്ട് ക്വസ്റ്റ്യൻ, കലണ്ടർ രണ്ട് ക്വസ്റ്റ്യൻസ്. ഇങ്ങനെയായിരുന്നു റീസണിങ്ങിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ ഫിസിക്സിലേക്ക് പോകുമ്പോൾ അവിടെ മിറർ ഇന്നലെ ചോദിച്ച അതേ ടോപ്പിക്കാണ്. മിറർ ലെൻസ് ക്വസ്റ്റ്യൻസ് ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും എന്താ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതേപോലെ തന്നെ മിറർ ലെൻസ്, പിന്നെ frequency of sound, uniform circular മോഷന്റെ ഒക്കെ എക്സാമ്പിൾ ഏതൊക്കെയാണ്, then വെലോസിറ്റിയുടെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, മിററിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, then work plus minus zero അതിന്റെ ക്വസ്റ്റ്യൻ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. Then power equal to V square by R problem, ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് ഇന്നലെയും ഉണ്ടായിരുന്നു. പിന്നെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് എഴുതുന്നുണ്ടായിരുന്നു, ഫിസിക്സ് എന്നുണ്ടായിരുന്നു. ഇനി കെമിസ്ട്രിയിലേക്ക് പോകുമ്പോൾ സെയിം, പക്കാ സെയിം. ഓക്കെ, അതായത് ഡി എൻ എ, ഇന്നലെ നിങ്ങൾ ലൈവ് കണ്ടില്ലേ, ഡി എൻ എ, പാരമ്പര്യം, ഹെറിഡിറ്ററി, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. Then അത് കഴിഞ്ഞ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, മിക്സ്ചേഴ്സ് ആൻഡ് എഗ്ലിഗേഷൻ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, atomic mass, then fragmentation based questions ഉണ്ടായിരുന്നു, അടുത്ത റിയാക്ടിവിറ്റിയുടെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇന്നലെയും zinc plus copper sulphate reaction അതിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ഇന്നും അത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത നാഫ്തലിൻ റിയാക്ഷൻ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, റിഫ്രാക്ഷന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, then solution based questions കെമിസ്ട്രിക്കകത്ത് ചോദിച്ചായിരുന്നു. ഇനി അത് കഴിഞ്ഞ ബയോളജിയിലേക്ക് പോകുമ്പോൾ ഡിസീസസ് ആണ്. ഓക്കെ, ഡിസീസസ് ഇന്നലെ ഡിസീസസ് കുറവായിരുന്നു, പക്ഷെ ഇന്ന് ഡിസീസ് നന്നായിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതായത് മൂന്ന് മാർക്കിന് വരെ ഇന്ന് രാവിലത്തെ മോർണിംഗ് ഷിഫ്റ്റിൽ ഇന്ന് ഡിസീസസിന്റെ ക്വസ്റ്റ്യൻസ് വന്നായിരുന്നു. അത് കഴിഞ്ഞ ഫോട്ടോസിന്തസിസ് ഇന്നലെ വന്ന അതേ ടോപ്പിക്കാണ്. Then cell division, human body, ഇത്രയുമാണ് ബയോളജി ചോദിച്ചേക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ നേരെ ജി കെയിലേക്ക് പോകുമ്പോൾ ജോഗ്രഫി മൊത്തം പഠിപ്പിച്ച ഞാൻ ആരായി? എക്കണോമിക്സ് മൊത്തം പഠിപ്പിച്ച ജോബിൻ സാർ ആരായി? എക്കണോമിക്സ് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ബാങ്ക്. ഓക്കെ, ഹിസ്റ്ററി, പൊളിറ്റി, പിന്നെ ബാക്കി സ്റ്റാറ്റിക് ജി കെ, അടുത്ത് ബാക്കി ഏതൊക്കെ വിഷയങ്ങളുണ്ട്? History, geography, economics, polity, stat, പിന്നെ ബാക്കി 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 കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ശോകമായി. ഫുള്ള് കറണ്ട് അഫയേഴ്സ് ആണ് മൊത്തം വന്നത്. ഇരുപത് മാർക്കും കാർത്തിക മിസ്സും സഞ്ജയ് സാറും തൂക്കിയായിരുന്നു. ഓക്കെ, എന്നെ കൂടെ കളിയാക്കിക്കൊണ്ടിരിക്കുക, ശോകം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് അടുത്ത ജി കെ കറണ്ട് അഫയേഴ്സ്, അതിൽ നിന്ന് കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നത് പാരാ ഗെയിംസ് എന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. Then prime minister visit to other countries ഒക്കെ ഇന്നലെ സെയിം വന്ന ടോപ്പിക്കും ഇന്നലെ സെയിം വന്ന സാധനം ഇന്നും അതേപോലെ വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഡേയ്സ് ആൻഡ് തീംസ്, ഓരോ ഡേയ്സ് അതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ വർഷത്തെ തീം എന്താണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. രാജീവ് ഗാന്ധി ഖേൽ രത്ന ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഇന്നലെയും അതേപോലെ ചോദിച്ചായിരുന്നു. മണിപ്പൂർ ബില്ല് ഇന്നലെ ചോദിച്ച അതേ ടോപ്പിക് ഇന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. Then അത് കഴിഞ്ഞ വേൾഡ് കബഡി ചാമ്പ്യൻഷിപ്പ് ഇന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ഇന്നലെയും അതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ central government schemes, central government schemes ഇന്ന് ഇന്നലെ ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു, പക്ഷേ ഇന്ന് ക്വസ്റ്റ്യൻസ് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ടോപ്പിക് സ്കിപ്പ് ചെയ്യാതെ പഠിച്ചോളേ. അത് കഴിഞ്ഞ് under nineteen women cricket world cup question ഉണ്ടായിരുന്നു. Major international national events question ഉണ്ടായിരുന്നു. Then ഇപ്പോൾ കഴിഞ്ഞ പ്രധാനപ്പെട്ട സ്പോർട്സ് അച്ചീവ്മെന്റ്സ് മൊത്തം ക്വസ്റ്റ്യൻ ഉണ്ട്. അതേപോലെ തന്നെ important science technology space development in two thousand twenty four and two thousand twenty five I S R O അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. സെൻട്രൽ അപ്പോയിന്റ്മെന്റ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഓരോ പദവികളിൽ ആരൊക്കെ ഇരിക്കുന്നു ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇന്ത്യയുടെ ഇൻഡെക്സ് റേറ്റിംഗ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. Then അതേപോലെ മിലിറ്ററി എക്സസൈസ് ക്വസ്റ്റ്യൻ ഉണ്ട്, സൈക്ലോൺസ് ഇന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോ പിന്നെ മുഗൾ ഡൈനാസി ഇന്നലെയും ക്വസ്റ്റ്യൻ ഉണ്ട്, ഇന്നും ഒന്ന് രണ്ട് പേർക്കൊക്കെ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ അത്രയേ ഉള്ളൂ.
ഇത്രയുമാണ് ജി കെ ഭാഗത്ത് നിന്ന് വന്ന പ്രധാനപ്പെട്ട ടോപ്പിക്. അപ്പൊ നിങ്ങൾ ഇനി അങ്ങോട്ട് പഠിക്കുമ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റിയത് ഇന്നലെയും ഇന്നും ഒരേ പാറ്റേൺ ക്വസ്റ്റ്യൻ ആണ് വന്നത്, ഒരേ ടോപ്പിക്കിലാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്വസ്റ്റ്യൻസ് മാത്രം മാറുന്നു, ചിലത് അതേപോലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ടോപ്പിക്കുകളും ഈ ക്വസ്റ്റ്യൻസും പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ വരുന്ന എക്സാമിന് പോകാം. അപ്പൊ നമ്മുടെ ടെസ്റ്റ് സീരീസിൽ മുഴുവനും ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇന്നലെ രാത്രി തൊട്ട് അങ്ങോട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്തോ, അടിപൊളിയായിട്ട് യൂസ് ചെയ്തോ, നിങ്ങൾക്ക് പക്കയായിട്ട് അതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും. ഓക്കെ, എന്റെ നന്നായിട്ട് പഠിച്ചു. അതായത് ഇപ്പൊ എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് വെച്ചാൽ ഈ നവംബർ ഇരുപത്തിയേഴ് മുതൽ ജനുവരി പതിനാറ് വരെ എക്സാം നടക്കാൻ പോവുകയാണ്. ഒരു മൈന്യൂട്ട് ആൾക്കാർക്ക് മാത്രമേ ഈ രണ്ടു മൂന്ന് ദിവസങ്ങൾ കൊണ്ട് എക്സാം നടക്കുന്നുള്ളൂ. ബാക്കി ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അങ്ങോട്ട് ദിവസങ്ങൾ കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ടോപ്പിക്കുകൾ നന്നായിട്ട് തയ്യാറെടുത്തോ, ഈ ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിച്ചോ, നന്നായിട്ട് പഠിച്ചിട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തോ. എന്നിട്ട് ഹാപ്പി ആയിട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി പോയി എക്സാം എഴുതാൻ പോടാ, നിങ്ങളെ കിട്ടത്തുള്ളൂ, നിങ്ങൾക്കേ നേടാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ആ ടെസ്റ്റ് സീരീസ് നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്തോളാം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിന്റെ ഫലം കിട്ടിയിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും ടോപ്പിക്കുകൾ പഠിച്ചോ, നന്നായിട്ട് വർക്ക് ചെയ്തോ. ഇനി അങ്ങോട്ട് നമ്മുടെ ഈ ടെസ്റ്റ് പാക്ക് ഇത് നന്നായിട്ട് നിങ്ങൾ യൂസ് ചെയ്തോളാം. അപ്പോൾ ബാക്കി നമ്മുടെ ഏതെങ്കിലും ബാച്ചിനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. Eight two eight one double two double three double six ഒക്കെ ഈ നമ്പറിൽ വിളിച്ചോ. എന്നിട്ട് പ്രിപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോക്കുക. എപ്പോഴും ഓർത്തിരിക്കുക, ഒരു മാരത്തോണിൽ ഒരു മാരത്തോണിൽ ഏറ്റവും അവസാനത്തെ ലാപ്പിലാണ് ഒരാൾ കപ്പടിക്കുന്നത്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഒരു എഫ് വൺ റേസും അല്ലെങ്കിൽ ഒരു മാരത്തോണോ ഒരു ഓട്ടോ മത്സരമോ ഒക്കെ നോക്കിക്കോ, എപ്പോഴാണ് ഒരാൾ തൂക്കുന്നതെന്ന് ചോദിച്ചാൽ അവസാന നിമിഷം, അവസാന ലാപ്പിലാണ് എപ്പോഴും കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ അവസാനത്തെ ലാപ്പ് ഓടുമ്പോൾ ഒരിക്കലും മടി കാണിക്കരുത്. കാര്യം നിങ്ങൾക്ക് പുറകെ ഒരുപാട് പേര് ഓടുന്നുണ്ട്, നിങ്ങൾക്ക് പുറകെ ഒത്തിരി ആൾക്കാർ ഓടുന്നുണ്ട്. സോ അവസാന നിമിഷം ബ്രേക്ക് കൊടുക്കാതെ എത്രത്തോളം സമയം ഇതിന്റെ പുറത്തിരിക്കാൻ പറ്റുമോ, എത്രത്തോളം സമയം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം സമയം കൊടുത്തോ, റിസൾട്ട് നിങ്ങൾ തൂക്കും. എന്നിട്ട് എക്സാം കഴിഞ്ഞിട്ട് അതിന്റെ ഫിസിക്കൽ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തു നിങ്ങൾ. കാര്യം റിസൾട്ടൊക്കെ നമുക്ക് എപ്പോൾ പ്രതീക്ഷിക്കാം? ജനുവരി പതിനാറിന് എക്സാം കഴിയുന്നു, ഒരു ഫെബ്രുവരി മാർച്ച് മാസം മാർച്ച് മാസമൊക്കെ നമുക്കിതിന്റെ ഒരു റിസൾട്ട് പ്രതീക്ഷിക്കാം. ഏപ്രിലൊക്കെ അതിന്റെ ഫിസിക്കൽ സ്റ്റാർട്ട് ആവും. ഫിസിക്കൽ അത്ര ഈസി അല്ല, പലരും അതിനകത്തായിരിക്കും പുറത്തു പോകാൻ പോകുന്നത്. അതായത് ആകെ വേക്കൻസിയുടെ മൂന്ന് മടങ്ങ് ആൾക്കാർക്കായിരിക്കും ഫിസിക്കലിന്റെ കോൾ വരുന്നത്. അപ്പൊ അതിനകത്ത് ഒരുപാട് പേര് കൊഴിയും. അപ്പോൾ സാധ്യത ഫിസിക്കൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ സാധ്യത ഷുവറാണ്. കഴിഞ്ഞ ചെന്നൈയുടെ ഒക്കെ കട്ട് ഓഫ് അറുപത് മാർക്കായിരുന്നു കേട്ടോ. അറുപത് മാർക്കായിരുന്നു ചെന്നൈയുടെ കട്ട് ഓഫ്. ഇത്രയും കട്ട് ഓഫ് താഴ്ന്ന മറ്റൊരു പരീക്ഷയില്ല. അപ്പോൾ ആ ചാൻസ് എൻ്റെ മക്കൾ നന്നായിട്ട് യൂസ് ചെയ്തോ, പഠിച്ചോ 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 പഠിച്ചോ. മറ്റൊരു സെഷനിൽ കാണാം. Thank you.